മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മേവട പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. ആട്ടവിശേഷ ദിനമായ പൂരം നാളിൽ ഏപ്രിൽ പത്തിന് പൂരം ഇടിയോടുകൂടി തിരുവുത്സവം സമാപിക്കും. മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തിരുവരങ്ങ് ഉദ്ഘാടനം സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തും അഭിനേതാവുമായ അഭിലാഷ് പിള്ള നിർവഹിച്ചു.
മേവടപൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഒന്നാം ഉത്സവ ദിവസം രാവിലെ അഞ്ചിന് പള്ളിയുണർത്തൽ ചടങ്ങോടുകൂടി ആരംഭിച്ചു. നിർമ്മാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ എന്നിവയും പുരാണ പാരായണവും വിശേഷാൽ പൂജ വഴിപാടുകൾ നടന്നു. രാവിലെ പത്ത് മുപ്പതിന് തിരുവരങ്ങ് ഉദ്ഘാടനം നടന്നു. ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റ് അനിൽകുമാർ പി ജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തും അഭിനേതാവുമായ അഭിലാഷ് പിള്ള ദീപപ്രോജ്വലനം നടത്തി.
ഞാൻ എന്റെ പുതിയ സിനിമയുടെ ഡബിങ് ജോലികൾക്ക് ഇട- ഇടയിൽ നിന്നാണ് ഇവിടേക്ക് വന്നത്. സുമതി വളവ് എന്നാണ് സിനിമയുടെ പേര്. നിങ്ങളൊക്കെ കണ്ട മാളികപ്പുറത്തിന്റെ അതേ ടീം വീണ്ടും ഒന്നിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ആ സിനിമയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതാം തീയതിയാണ് മാളികപ്പുറം റിലീസാവുന്നത്. അതിനുശേഷം ഒന്നര രണ്ട് വർഷത്തോളം എടുത്ത് ഞങ്ങൾ ചെയ്യുന്നൊരു സിനിമയാണ് സുമതി വളവ്. എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. തിരുവനന്തപുരത്തിനടുത്തുള്ള ഒരു സ്ഥലമാണ് സുമതി വളവ് എന്നുള്ളത്. കേട്ടിട്ടുണ്ടോ? അത് ഇന്നും രാത്രികാലങ്ങളിൽ അതുവഴി യാത്ര ചെയ്യാൻ ആളുകൾക്ക് പേടിയാണ്. അവിടെ സുമതി എന്ന് പറഞ്ഞ യക്ഷിയുണ്ടെന്നാണ് വിശ്വാസം. അപ്പം ആ, അയ്യപ്പനെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചു. ഇനി യക്ഷിയെ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
തിരുവുത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ മനോജ് എസ് നായർ പന്തലാനിക്കൽ യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. അമൃത സൂപ്പർ സ്റ്റാർ ഫെയിം ദേവിക എസ് നായരെ യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് തിരുവുത്സവത്തിന്റെ ഭാഗമായി പുറക്കാട്ടുകാവ് സേവാ ചാരിറ്റബിൾ സൊസൈറ്റി നൽകുന്ന ഒരു ലക്ഷം രൂപ സഹായനിധി ഡിവൈഎസ്പി കെ സദൻ കിഡ്നി സംബന്ധമായ അസുഖം കൊണ്ട് വിഷമിക്കുന്ന ആതിര കൃഷ്ണയ്ക്ക് സമർപ്പിച്ചു. തിരുവുത്സവം മുഖ്യരക്ഷാധികാരി ഡോക്ടർ ദിവാകരൻ നായർ പുത്തേട്ട്, ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് പി എസ് ശശികുമാരൻ നായർ, തിരുവുത്സവം മാതൃസമിതി പ്രസിഡന്റ് മഞ്ജു ദിലീപ്, തിരുവുത്സവം മാതൃസമിതി സെക്രട്ടറി പ്രസന്നകുമാരി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഉപദേശക സമിതി സെക്രട്ടറി രാജേഷ് കെ ആർ കൃതജ്ഞത അർപ്പിച്ചു. തുടർന്ന് പൊൻകുന്നം ഷാജിരാജ് അവതരിപ്പിച്ച ഭക്തിഗാനോത്സവം അരങ്ങേറി. മേവടപ്പുരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം ഉത്സവ ദിവസമായ ഏപ്രിൽ രണ്ടിന് പതിവ് ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദമൂട്ട്, വൈകുന്നേരം ആറ് ഇരുപത് മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, കഞ്ഞി വഴിപാട്, തുടർന്ന് പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ട് തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ ഒൻപതിന് നാരായണീയ പാരായണം, രാത്രി ഏഴിന് തിരുവനന്തപുരം സംഘകേളി അവതരിപ്പിക്കുന്ന നാടകം ലക്ഷ്മണരേഖ എന്നിവയും നടക്കും. Starvision News, Pala.